Hello friends, Village Sights and Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇഡ്ഡലിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിന്റെ ഒരു വീഡിയോ ഇടാൻ വിചാരിക്കുന്നത്. അതിന് ആദ്യമായിട്ട് വേണ്ടത് ഒരു കപ്പ് അരിക്ക് അരക്കപ്പ് ചോറ്, പച്ചരിയാണ് എടുക്കേണ്ടത്. അരക്കപ്പ് ചോറും അതുപോലെ അരക്കപ്പ് ഉഴുന്നും. അപ്പോൾ നന്നായിട്ട് അരച്ചിട്ട് തലേ ദിവസം ഉപ്പൊന്നും ഇടാണ്ട് വെക്കുക. എന്നിട്ട് കാലത്ത് ഉപ്പ് ചേർത്തിട്ട് ലേശം അപ്പക്കാരം തലേന്ന് ചേർക്കണം. കുറച്ച് അപ്പക്കാരം അതിലിട്ട് വെക്കുക. അപ്പോൾ നന്നായിട്ട് കൂട്ട് ശരിയായി രാവിലെ അത് ചുടാൻ വേണ്ടി തയ്യാറാകും. എന്നാൽ വീഡിയോയിലേക്ക് കടക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഇങ്ങനെ തിളക്കുന്നുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് ലേശം വെളിച്ചെണ്ണ തടകിയിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതാണ് കൂട്ടാണിത്. ഈ കൂട്ട് ഇങ്ങനെ കോരി ഒഴിക്കുക. പിന്നെ ഇഡ്ഡലീന്റെ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷേങ്കിൽ ഈ ബാച്ചിലേഴ്സും അറിയാത്ത ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകിയത്, കുറച്ച് കറിവേപ്പില, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിലിടുകയാണ്. തേങ്ങ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വേപ്പില വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. വേപ്പില വയറ്റിലെ അസുഖങ്ങൾക്കെല്ലാം ഒരു കഷ്ണം വേപ്പില ഇട്ടിട്ട കുഴപ്പമൊന്നുമില്ല. അത് ഇട്ടിട്ടുണ്ട്.
മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ചമ്മന്തിന്റെ സംഭവം ശരിയായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് ഈ ചമ്മന്തി അരച്ച് വെച്ചതിന്റെ അകത്ത് കുറച്ച് ഉള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരല്പം പുളി കൂടി ചേർത്തിട്ട് ഒന്ന് അരക്കുക. ഇനി ഇതൊന്ന് വറവിടണം. വറവിടാൻ വേണ്ടിയിട്ട് ആദ്യം ഗ്യാസ് ഓൺ ചെയ്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. അല്പം കടുക് ചേർക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വറ്റൽ മുളക്, ഇതൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണിത്. അപ്പോൾ ഇഡ്ഡലി നല്ല ചൂടുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. നല്ല നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ട് ഇഡ്ഡലി. അതുപോലെ തന്നെ ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തിയാണ്, വറവെല്ലാം ഇട്ടിട്ടുള്ള, കണ്ടില്ലേ. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്ന് ആദ്യമായിട്ട് ഒരു 2 ഇഡ്ഡലി ഇങ്ങോട്ട് എടുക്കുക, ചമ്മന്തി ഇങ്ങനെ ഒഴിക്കുക, എന്നിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഉപ്പെല്ലാം പാകത്തിനാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോ ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. Thank you.